ഇലക്ട്‌റൽ ബോണ്ട് അഴിമതിയുണ്ടാക്കിയ തിരിച്ചടി മറികടക്കാൻ കടുത്ത വിദ്വേഷ പ്രസംഗവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം ജനവിഭാഗം നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരുമെന്നുമായിരുന്നു മോദിയുടെ വർഗീയ പരാമർശം. രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് അംഗീകരിക്കാനാകുമോ എന്നും മോദി രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ ചോദിച്ചു. അതേസമയം മോദി പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി CPIM-ഉം കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വിദ്വേഷ പരാമർശങ്ങളിലൂടെ ആക്രമിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന മോദിയും BJP നേതാക്കളും. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയാണ് വീണ്ടും മുസ്ലിം ജനവിഭാഗങ്ങളെ മോദി കടന്നാക്രമിച്ചത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്കും വീതിച്ചു നൽകുമോ എന്നായിരുന്നു മോദിയുടെ വർഗീയ പരാമർശം.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
മോദിയുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി CPIM തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മോദിക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും FIR register ചെയ്യണമെന്നും CPIM പരാതിയിൽ ആവശ്യപ്പെട്ടു. നടപടി സ്വീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുതാര്യത പോലും ചോദ്യചിഹ്നത്തിലാകുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. അതേസമയം പ്രസംഗം വിവാദമായതിനു പിന്നാലെ അലിഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ക്ഷേമപ്രവർത്തനങ്ങൾ വിശദീകരിച്ച് വിവാദത്തിൽ നിന്ന് തലയൂരാനും മോദി ശ്രമം നടത്തി. മുസ്ലിം വനിതകളുടെ ക്ഷേമമാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്ന് തുടങ്ങി മുത്തലാഖ് നിരോധനമടക്കം പ്രസംഗത്തിൽ പരാമർശിച്ചു. മോദിയുടെ പരാമർശത്തിലൂടെ BJPയുടെ ഇസ്ലാമോഫോബിയയാണ് വെളിവാകുന്നതെന്ന് ഇന്ത്യ മുന്നണിയും പ്രതികരിച്ചു. ഇലക്ട്‌റൽ ബോണ്ട് അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ BJPക്കുണ്ടായ തിരിച്ചടി മറികടക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും മോദിയെ ബാധിക്കുന്നില്ലെന്നും സോഷ്യൽ മീഡിയയിലടക്കം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുന്ന BJP അയോധ്യയും മുസ്ലിം വിരുദ്ധതയും പറഞ്ഞാണ് പ്രചാരണം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് പിന്നാലെ തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയമാണ് മോദിയുടെ ഇത്തരം പരാമർശങ്ങളിലൂടെ വെളിവാകുന്നതെന്നും രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. Kairali News, Delhi.